നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികൾക്കുള്ള ആറാം ഘട്ട കുളമ്പ് രോഗ നിയന്ത്രണ പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്തു.
കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പാണ്. ഇപ്പം നമ്മുടെ പശുക്കളെ ഈ അസുഖം എനിക്ക് സാംക്രമിക രോഗമാണെന്നാണ് തോന്നുന്നത്, അല്ലേ? പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ ഈ കുത്തിവയ്പ്പ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജില്ലയിൽ ഏകദേശം പൂർണ്ണമായും തന്നെ ഈ കുത്തിവയ്പ്പ് നടത്താൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വണ്ടിയായി. ഇപ്പോൾ എന്തായാലും കർഷകരൊക്കെ ഇതുമായിട്ട് സഹകരിക്കും. കാരണം നമുക്ക് വിവിധമായ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ കുത്തിവെച്ച് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കാണിക്കണമെന്ന് പറഞ്ഞു. ഇത് നല്ലൊരു പദ്ധതിയാണ്. ഇതുമായിട്ട് ജനങ്ങൾ സഹകരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുത്തിവയ്പ്പ് ലഭിച്ചു കഴിഞ്ഞാൽ പശുക്കൾക്ക് അസുഖം വരാതിരിക്കുമല്ലോ. അപ്പൊ അസുഖം വന്ന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള കോമ്പൻസേഷനും കൊടുക്കുമെന്നാണ് ഇവർ പറയുന്നത്, ഇവിടെ ഗവൺമെന്റ് പറയുന്നത്. ഏതായാലും നമ്മുടെ ഗവൺമെന്റ് കൃഷിക്കാരോട്, അതായത് പശുവിനെ വളർത്തുന്ന ആൾക്കാരോട് ഏറ്റവും നന്നായി നല്ല രീതിയിൽ നമുക്ക് വളരെ സൗജന്യമായിട്ടാണ് ഈ ഒരു വാക്സിൻ കിട്ടുന്നത്. അപ്പോൾ അതെല്ലാവരും പരമാവധി ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫീൽഡിൽ ഇറങ്ങി ജോലി ചെയ്യേണ്ടവരാണ് ബാക്കിയുള്ളവരൊക്കെ. അവർ പോയിട്ട് അവരുമായിട്ട് വളരെയധികം സഹകരിക്കും. ഇപ്പോൾ ഏകദേശം എന്തായാലും ഈ പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കണം. പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പാല്, അതുപോലെ തന്നെ നല്ല മാംസമൊക്കെ ലഭിക്കണമെങ്കിൽ പശു ഏറ്റവും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കണം.
മെയ് 23 വരെ നടക്കുന്ന പരിപാടിയിൽ 4 മാസത്തിൽ കൂടുതൽ പ്രായമുള്ള പശുക്കൾ, എരുമകൾക്ക് വാക്സിനേറ്റർമാർ വീടുകളിലെത്തി സൗജന്യ കുത്തിവയ്പ് നടത്തും. കുത്തിവയ്പ്പിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകില്ല. കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതി സംസ്ഥാനത്ത് നിയമപ്രകാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ലൈസൻസുകൾ, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് കുത്തിവയ്പ്പ് നിർബന്ധമാണ്. പ്രതിരോധ കുത്തിവയ്പ്പ് കൊണ്ട് അപകടങ്ങൾ സംഭവിച്ചാലുള്ള നഷ്ടപരിഹാരം സർക്കാർ നൽകും. കുത്തിവെക്കാൻ അനുവദിക്കാത്ത കർഷകരുടെ വിവരങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും. ജില്ലാ കളക്ടറാണ് പദ്ധതിയുടെ ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റിന്റെ ചെയർമാൻ. 2030-ന് മുമ്പ് ഇന്ത്യയിൽ നിന്നും കുളമ്പ് രോഗം തുടച്ചുമാറ്റി പാൽ, മാംസം എന്നിവയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, കയറ്റുമതി ശക്തമാക്കുക, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ ബൃഹത് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ അജിത OM അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജയശ്രീ KS പദ്ധതി വിശദീകരണം നടത്തി. Doctor Anilkumar Nair, doctor Santhosh KV, doctor Santhosh PT, doctor Sarika P, doctor Deepa A, Rameshan T, Nithina K, Baburaj തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp group join ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.